വിവാഹ സ്വപ്നങ്ങൾക്ക് ഇനി പട്ടിന്റെ പ്രൗഢി. Parinaya bridal collections, Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
കരിമ്പുഴ കുലിക്കിലിയാട് യുവചേതന പാലിയേറ്റീവ് സൊസൈറ്റിയുടെ കുടുംബസംഗമം ഇരുപത്തെട്ടിന് രാവിലെ പത്ത് മണിക്ക് കരിമ്പുഴ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കും. മരണ താൽപര്യപത്രം സമർപ്പിക്കുന്നവർക്ക് സർട്ടിഫിക്കറ്റ് വിതരണം, കേശദാനം, യുവചേതന പാലിയേറ്റീവ് കെയർ നഴ്സിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ കോഴ്സ് പൂർത്തിയാക്കിയവർക്ക് B C C P N certificate വിതരണം എന്നിവ നടക്കുമെന്ന് president K Vasudevan, secretary K Venugopalan, സ്ഥാപക secretary S P Ramakrishnan, K P Santhosh, N Pradeep Kumar, R Rajeswari എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കരിമ്പുഴ ഗ്രാമപഞ്ചായത്തും അതിൻ്റെ തൊട്ട് കിടക്കുന്ന ശ്രീകൃഷ്ണപുരം, കോട്ടോപ്പാടം, കുമരനെല്ലൂർ, തച്ചനാട്ടുകര, കുമര കുമരംപുത്തൂർ, കുമരപുരമല്ല കുമരംപുത്തൂർ ഗ്രാമപഞ്ചായത്തുകളിൽ അടക്കം വരുന്ന പ്രദേശത്ത് പന്ത്രണ്ട് വർഷക്കാലമായി കിടപ്പിലായ മനുഷ്യരെ വീടുകളിൽ ചെന്ന് പരിചരിക്കുക എന്നുള്ളതാണ് യുവചേതന ഏറ്റെടുത്തിട്ടുള്ള ദൗത്യം. നമുക്ക് സർക്കാർ തലത്തിൽ പാലിയേറ്റീവ് സംവിധാനം വരുന്നതിന് മുമ്പ് തന്നെ, ഗവൺമെൻറ് പാലിയേറ്റീവ് പോളിസി പ്രഖ്യാപിക്കുന്നതിന് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇതിൻ്റെ ആവശ്യം തിരിച്ചറിഞ്ഞ കുലിക്കിലിയാട്ടെ യുവാക്കൾ ചേർന്ന് രൂപീകരിച്ച ഒരു സംവിധാനമാണ് പിന്നീട് പാലിയേറ്റീവ് പ്രവർത്തനത്തിലേക്ക് നീങ്ങാൻ കാരണമായത്. ഇത്തരത്തിലുള്ള രണ്ട് യൂണിറ്റാണ് യുവചേതനയിൽ ദിവസവും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നീടൊരു പ്രത്യേകത പറഞ്ഞാൽ എല്ലാ ദിവസവും അതിൻ്റെ പ്രവർത്തനം നടത്തുന്നു എന്നുള്ളതാണ്. ശനിയോ ഞായറോ ഒന്നും വ്യത്യാസമില്ല. എല്ലാ ദിവസങ്ങളിലും യുവചേതന അതിൻ്റെ പ്രവർത്തനം നടത്തുന്നുണ്ട്. ഞങ്ങളുടെ മോഹം രാത്രി പോലും, കാരണം കിടപ്പിലായ മനുഷ്യന് എപ്പോഴാണ് ആവശ്യം വരിക നമുക്കറിയില്ല. Round the clock twenty four into seven എന്ന് പറയും പോലെ എല്ലാ സമയത്തും വിളിച്ചാൽ വിളിപ്പുറത്തെത്താൻ കഴിയുന്ന തരത്തിൽ പ്രവർത്തനക്ഷമമായ ഒരു ക്ലിനിക്കായി ഇതിനെ മാറ്റണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. എന്നത് അത് ഈ വർഷം കൂടുതൽ പുതിയ പദ്ധതികൾ കൂടി മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അതിൽ ഒന്ന്, പുതിയ ആധുനിക വൈദ്യശാസ്ത്രം മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെയൊക്കെ സമൂഹത്തിലുണ്ടാകുന്ന കുറേ പ്രശ്നങ്ങളുണ്ട്. കാരണം ഇന്നത്തെ ഏത് മൾട്ടി നാഷണൽ ഹോസ്പിറ്റലുകളിലാണെങ്കിലും അതിൻ്റെ ചിലവൊക്കെ ഭാരിച്ചതായി മാറുകയാണ്. ആർക്കാണെങ്കിലും ഒരു ജീവിതാന്ത്യ പരിചരണം നമ്മൾ ആസ്പത്രിയിൽ കഴിയുമ്പോൾ അതൊരു വല്ലാത്ത ചെലവേറിയ, ഒരു പക്ഷേ നമ്മുടെ ജീവിതത്തിൽ അതുവരെ നമ്മൾ ഉണ്ടാക്കിയെടുത്ത സമ്പത്ത് മുഴുവൻ കൊടുത്താലും ഇരിക്കുന്ന വീട് പോലും വിറ്റാലാണ് അയാളുടെ ജീവൻ അവസാനം ആളെയും തിരിച്ചു കിട്ടില്ല, സമ്പത്തും നഷ്ടപ്പെടുന്നുള്ള അവസ്ഥയൊക്കെ നിലനിൽക്കുകയാണ്. അപ്പോൾ അതിനൊരു ജീവിതാന്ത്യ പരിചരണവും മരണവും നമ്മുടെ ആഗ്രഹത്തിനനുസരിച്ച് തീരുമാനമെടുക്കുന്നതിനുള്ള വിൽപത്രം സമർപ്പിക്കുന്നവർക്കുള്ള ലിവിങ് will certificate വിതരണമാണ്. ലിവിങ് will എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമുക്ക് സ്വബോധത്തോടെ നമുക്ക് എന്തിനേയും അറിയിക്കാനും നമ്മുടെ കാര്യങ്ങൾ പറയാനും കഴിയുന്നൊരവസ്ഥ ഇപ്പോൾ ഉള്ളത്. അങ്ങനെ നമ്മുടെ ഒരു സൗണ്ട് മൈൻഡ്, നമുക്ക് വളരെ സൗണ്ടായി നിൽക്കുന്ന ഈ സമയത്ത് അതല്ലാത്തൊരവസ്ഥ വരുമ്പോൾ എന്നെ എൻ്റെ ജീവിതാന്ത്യം എങ്ങനെയാവണം, ഞാൻ ഒരു മരണം എന്നുള്ളത് മനുഷ്യൻ്റെ ജനനവും ജീവിതവും പോലെ ജൈവികപരമായ അനിഷേധ്യമായ ഒഴിവാക്കാനാവാത്തൊരു കാര്യമാണെന്നും അത് എങ്ങനെയാവണം ആൾക്ക് ഈ സമയത്ത് തീരുമാനിക്കാൻ കഴിയും. അത് അതുപോലെ തന്നെ ക്യാൻസർ രോഗം ബാധിച്ച് കീമോതെറാപ്പിയൊക്കെ കഴിഞ്ഞാൽ മുടി നഷ്ടപ്പെട്ട നമ്മുടെ കുറേ കുട്ടികളുണ്ട് നാട്ടിൽ. നമ്മൾ അടുത്ത് ചെല്ലുമ്പോഴാണ് അവരുടെ മാനസികമായിട്ടുള്ള വിഷമമൊക്കെ നമുക്കറിയാം. അതിൻ്റെ വിഗ് എന്നൊക്കെ പറയുന്നത് വളരെ വില കൂടിയ സംവിധാനങ്ങളാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അതിന് ഈ മുടി ദാനം ചെയ്യാൻ സന്നദ്ധമായിട്ടുള്ള കുറേ കുട്ടികൾ, സ്കൂൾ തലത്തിലും കോളേജ് തലത്തിലുള്ള കുട്ടികൾ, ഈവൻ ആൺകുട്ടികളടക്കം മുപ്പത് സെൻറ്റിമീറ്റർ നീളമുള്ള നല്ല വൃത്തിയുള്ള മുടിയെ കിട്ടണം. ആൺകുട്ടികൾ പോലും ഇപ്പോൾ മുടി വളർത്തണ്ട, അവരൊക്കെ തരാൻ തയ്യാറാണ്. അപ്പോൾ അത്തരത്തിലുള്ള ആളുകളെ ഈ മുടി സംഭരിച്ച് ഈ നമ്മുടെ അമല ഹോസ്പിറ്റൽ, തൃശ്ശൂർ അമല ആശുപത്രിയുമായി ചേർന്ന് അതിൻ്റെ ഒരു ശേഖരണം ഇപ്പോൾ തന്നെ അത് കുറേ പേര് നമുക്ക് തന്ന് റെഡിയായി ഇരിക്കുന്നുണ്ട്. ബാക്കി സന്നദ്ധത അറിയിച്ചവരെ കൂടി അത് സംഭരിച്ച് ഈ അമല ഹോസ്പിറ്റലുമായി ചേർന്ന് വിഗ് നിർമ്മിക്കാനായി നൽകുകയും നമ്മൾ കൊടുക്കുന്നവർക്ക് അവരതിൻ്റെ ഒരു വിലയൊക്കെ കുറച്ച് കൊടുക്കാവുന്നൊരു സംവിധാനം ആശുപത്രിക്കാർ ചെയ്യുന്നുണ്ട്. അത്തരത്തിലുള്ള കേശദാനം എന്നുള്ള ഒരു സംഭവമാണ്. പാലിയേറ്റീവ് ട്രെയിനിങ് കിട്ടിയവർക്ക് മാത്രമേ ഈ രംഗത്ത് സജീവമായി ഇടപെടാൻ കഴിയൂ. അപ്പോൾ അത്തരത്തിലുള്ള നേഴ്സ് കുട്ടികൾക്കുള്ള ട്രെയിനിങ് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നടക്കുന്നുണ്ട്. B C C P N course എന്നാണ് അതിന് പറയുക. അത് പൂർത്തിയാക്കിയവർക്കുള്ള കോഴ്സ് കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന ഒരു പ്രവർത്തനവും അന്ന് നടക്കുന്നുണ്ട്.
ചികിത്സിച്ച് രോഗം മാറി സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു വരില്ലെന്ന് ഉറപ്പാകുമ്പോൾ എല്ലാ ചികിത്സയും അവസാനിപ്പിക്കുകയും മരണം നീട്ടിവെക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും പിൻവലിക്കണമെന്ന് നിർദ്ദേശിച്ചുകൊണ്ട് ഒരു വ്യക്തി സാധാരണ വെള്ളക്കടലാസിൽ തയ്യാറാക്കുന്ന പ്രമാണമാണ് മരണ താൽപ്പര്യപത്രം. സൊസൈറ്റിക്കിപ്പോൾ രണ്ട് യൂണിറ്റുകളിലായി ഇരുന്നൂറ് സന്നദ്ധ സേനാംഗങ്ങളുണ്ട്. ഇരുന്നൂറ്റി മുപ്പത് രോഗികളെ ഇപ്പോൾ പരിചരിക്കുന്നുണ്ട്. എല്ലാ ദിവസവും സാന്ത്വന പരിചരണ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ടെന്നും ഒറ്റപ്പെട്ടു കഴിയുന്നവർക്കായുള്ള സാന്ത്വന കേന്ദ്രത്തിന്റെ നിർമ്മാണം നടന്നു വരുന്നുവെന്നും ഭാരവാഹികൾ പറഞ്ഞു.
പരിഷ്കൃത രാജ്യങ്ങളിലൊക്കെ വളരെ നേരത്തെയുള്ള സംവിധാനമാണ്. കേരളത്തിലിത് ആദ്യമായി കഴിഞ്ഞ വർഷമാണ് തൃശ്ശൂർ ജില്ലയിൽ മുപ്പത് പേരാണിത് ചെയ്തിട്ടുള്ളത്. നമ്മുടെ ജീവിതാന്ത്യ പരിചരണം പിന്നെ വെന്റിലേറ്ററിലും I C യുവിലും അല്ലാതെ നമുക്കിഷ്ടപ്പെട്ട രൂപത്തിൽ നമ്മുടെ കുടുംബാംഗങ്ങളോടൊപ്പം മരിക്കുന്നതിനുള്ള സാഹചര്യം ഒരുക്കുക എന്നുള്ള ഒരു കാര്യം മാത്രമേ അതിലുള്ളൂ. അവയവദാനോ അല്ലെങ്കിൽ ശരീരദാനോ ഒന്നും അതിൽ ഉൾപ്പെടുന്നില്ല. നമുക്ക് നമ്മുടെ വീട്ടിൽ കിടന്ന് നമ്മുടെ കുടുംബാംഗങ്ങൾക്കൊപ്പം മരണത്തിന് പിന്നെ കൂടെ നിൽക്കുന്ന ഒരു സാധ്യത. അതിൽ പാലിയേറ്റീവ് കെയർ സംവിധാനത്തിന്റെ സഹായം മാത്രം മതി എന്ന് നമ്മൾ പ്രത്യേകമായിട്ട് അതിൽ പിന്നെ ആ വിൽപത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മറ്റ് ആശുപത്രി സംവിധാനങ്ങൾ ആവശ്യമില്ല, പാലിയേറ്റീവ് കെയർ സംവിധാനത്തിൽ മരിക്കണം എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ജീവിതാന്ത്യ പരിചരണം ദുസ്സഹമാവുന്ന ആളുകൾക്ക്, അതല്ലെങ്കിൽ അത്തരത്തിൽ ബുദ്ധിമുട്ടിലെത്തിച്ചേർന്ന ഒറ്റപ്പെട്ടു പോയവർക്ക്, സമൂഹത്തിൽ ഒറ്റപ്പെട്ടു പോയ ആളുകളെ സംരക്ഷിക്കുന്നതിനുള്ള ഒരു സാന്ത്വന കേന്ദ്രം എന്നുള്ളൊരു കൺസെപ്റ്റ് നമ്മൾ കഴിഞ്ഞ ഒരു വർഷമായിട്ട് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. അതിൽ നമ്മുടെ ആ പ്രദേശത്ത് തന്നെയുള്ള കുന്തിപ്പാടത്ത് സുലോചന ടീച്ചർ നമുക്ക് സൗജന്യമായി നൽകിയ ഒരു സ്ഥലത്ത് നാലായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള ഒരു കെട്ടിടം പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ പിന്നെ ഫൗണ്ടേഷൻ കഴിഞ്ഞ് പണി തുടങ്ങിയിട്ടേ ഉള്ളൂ. പക്ഷെ എന്നാലും നമ്മുടെ ഒരു കൺസെപ്റ്റ് അതാണ്. നാട്ടിൽ അവശത മൂലം കിടപ്പിലായി അവസാന പരിചരണം ബുദ്ധിമുട്ടാവുന്ന എല്ലാ ആളുകളെയും യുവചേതനയുടെ സംവിധാനത്തിൽ സംരക്ഷിക്കാനുള്ളൊരു സമീപ ഭാവിയിൽ തന്നെ, അതിവിദൂരത്തല്ലാതെ തന്നെ ആ പ്രവർത്തനം നമുക്ക് ആരംഭിക്കാൻ കഴിയുമെന്നുള്ളൊരു പ്രതീക്ഷയും ഇപ്പോൾ നമുക്കുണ്ട്.